വഴിക്കടവ് കെട്ടുങ്ങലിൽ മണ്ണിടിഞ്ഞു വീണ് രണ്ടുപേർക്ക് പരിക്ക്. കെട്ടുങ്ങലിൽ പള്ളിയുടെ പിറകുവശത്തെ മണ്ണ് നീക്കുന്നതിനിടയിലാണ് മുകളിലത്തെ മണ്ണ് ഇടിഞ്ഞു വീണ് അപകടമുണ്ടായത്. മണ്ണ് നീക്കുന്ന തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് രാവിലെയാണ് അപകടം. തമിഴ്നാട് സ്വദേശികളായ സ്വപ്നേഷ്, മണി എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിൽ ഗുരുതര പരിക്കേറ്റ സ്വപ്നേഷിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇയാൾ ഇടിഞ്ഞു വീണ മണ്ണിന് അടിയിലായിരുന്നു. അപകടം നടന്ന ഉടനെ നാട്ടുകാർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. സ്വപ്നേഷിന്റെ വയറിന്റെ ഇടത് സൈഡിലും കാലിലുമാണ് പരിക്ക്. കാലിന് താഴെ എല്ല് പൊട്ടിയിട്ടുണ്ട്. മണ്ണെടുക്കുന്നതിനിടെ മണ്ണിടിഞ്ഞു വീഴുകയും സ്വപ്നേഷ് ഇതിനടിയിൽപ്പെടുകയുമായിരുന്നു. മറ്റു തൊഴിലാളിയായ മണി മണ്ണിന് മുകളിലാണ് അകപ്പെട്ടത്. ഇയാളുടെ പരിക്ക് ഗുരുതരമല്ല.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.